അല്പം വൈകിയാണെങ്കിലും കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ടോ ഞാൻ ആനുവൽ ഡേ പരിപാടി കാണാൻ. ഉദ്ഘാടനം പതിവ് പോലെ തേങ്കുറിശ്ശി പഞ്ചായത്തിലെ പ്രസിഡന്റ് ശ്രീ ഭാർഗവൻ സാറായിരുന്നു. പിന്നെ വൈസ് പ്രസിഡന്റായ സ്വർണ്ണമണി ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ പ്രമുഖരായ വ്യക്തികളെല്ലാം ഉണ്ടായിരുന്നു. അതിൽ ശ്രീമതി സജീഷ ഉണ്ടായിരുന്നു, ചെയർപേഴ്സൺ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, തേങ്കുറിശ്ശി പഞ്ചായത്ത്. ശ്രീമതി ദേവകി, മൂന്നാം വാർഡ് മെമ്പർ. ശ്രീ അഭിലാഷ് തച്ചങ്കാട്, കോൾമന്നം BBC Kozhmannam. Shri Bhagavad Das, Kandath തറവാടംഗം. പിന്നെ മുൻ മെമ്പറായ രാധാകൃഷ്ണൻ, മുൻ ഹെഡ് മാസ്റ്ററായ പങ്ങണി മാഷ്, ഗ്രേസി ടീച്ചർ, മുൻ PTA president Neelakantan, പിന്നെ ഇപ്പോഴത്തെ PTA president, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു മുൻനിരയിൽ തന്നെ. സതീഷ് സാറിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. സ്കൂളിലെ തിരക്കാരൻ ഇപ്രാവശ്യം പരിപാടി നടത്തിയത് ഭഗവതി ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ. തായക്ക ഭഗവതി ഓഡിറ്റോറിയം. മാർച്ച് 7-ാം തീയതി പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമായ തിരക്കൊക്കെ വരുന്നല്ലോ പറഞ്ഞിട്ട് കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു എന്നറിയാം. അപ്പോൾ അതുപോലെ തന്നെ പ്രാർത്ഥന തുടങ്ങി. ഇംഗ്ലീഷിലായിരുന്നു പ്രാർത്ഥന ഉണ്ടായിരുന്നത്.
നാട്ടുകാരും
പ്രാർത്ഥന കഴിഞ്ഞ് നമ്മുടെ സ്കൂളിലെ ഹെഡ് മാഷായ സതീഷ് സാറിൻ്റെ വക ഒരു പ്രസംഗം ഉണ്ടായിരുന്നു.
ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളും എല്ലാവരും ഒരു കൂട്ടായ്മയാണ്.
സതീഷ് സാറിൻ്റെ വകയായിരുന്നു സ്വാഗത പ്രസംഗം ഉണ്ടായിരുന്നത്. കുറേ നേരം പ്രസംഗമൊക്കെ കേട്ടുകൊണ്ടിരുന്നു.
അത് തന്നെയാണ് സ്കൂളിന്റെ ആവശ്യം.
അവിടെ കുട്ടികളൊക്കെ ഡാൻസിനുള്ള ഒരുക്കത്തിലായിരുന്നു. കുട്ടികളൊന്നും ഫ്രണ്ട് നിരയിൽ ഉണ്ടായിരുന്നില്ല, എല്ലാവരും വീട്ടുകാരാണ് ഉണ്ടായിരുന്നത്.
നമുക്കറിയാം, എല്ലാം കോർത്തിണച്ചുകൊണ്ട്, സ്കൂളുകളെ കോർത്തിണച്ചുകൊണ്ട്
ഏകദേശം ഒരു 7 മണിയാകുമ്പോഴാണ് ഡാൻസ് പ്രോഗ്രാം തുടങ്ങുമെന്ന് പറഞ്ഞു.
കാര്യങ്ങൾ, അതായത് എല്ലാ പ്രവർത്തനങ്ങളും നടത്തി വരുന്ന അഭിലാഷ് തച്ചങ്കാട് അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ സ്കൂളിൻ്റെ 75-ാം വാർഷിക പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ മെമ്മറൈസേഷൻ സമ്മാന വിതരണം നടത്തുന്നത് നമ്മളുടെ കണ്ടാ തറവാടംഗം സാദരം സ്വാഗതം ചെയ്യുന്നു.
സതീഷ് സാറിൻ്റെ പ്രസംഗത്തിന് ശേഷം ഞങ്ങളുടെ വാർഡ് മെമ്പറും തേങ്കുറിശ്ശി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സ്വർണ്ണമണി ചേച്ചീൻ്റെ വക നല്ലൊരു പ്രസംഗം ഉണ്ടായിരുന്നു.
പങ്ങുണി മാഷ്, ഗ്രേസി ടീച്ചർ, ഭഗവത് ദാസേട്ടൻ, അഭിലാഷ് സാർ, മറ്റേ
വൈസ് പ്രസിഡന്റ് സ്കൂളിന് വേണ്ടി നല്ല നല്ല സംഭാവനകളൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
മുൻ PTA പ്രസിഡന്റുമാരായ
എല്ലാ പരിപാടിയിലും നിറസാന്നിധ്യമായിട്ട് വരുന്ന ഒരാളാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും.
CRC coordinator Beena teacher.
പിന്നെ അടുത്ത ആഴ്ചയാണ് സ്കൂളിൽ പഠനോത്സവം വെച്ചിരിക്കുന്നത്.
അവതരിപ്പിക്കുന്ന നമ്മുടെ ജാനസ ടീച്ചർ അവതരിപ്പിക്കും.
അതിലും ഇവരുടെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എങ്കിലും ആ ഒരു വർഷത്തെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി സ്കൂളിലെടുത്ത പരിപാടികൾ, അതുപോലെ തന്നെ അവരുടെ കലാകായിക പരിപാടികൾ, അവർ ശാസ്ത്ര സാഹിത്യ ശാസ്ത്ര കൊണ്ടുപോയ പരിപാടികൾ, ഇങ്ങനെയെല്ലാം ഒരു വർഷത്തിൽ നമ്മുടെ സ്കൂളിലുണ്ടായ എല്ലാ ഇവിടെ റിപ്പോർട്ടായിട്ട് ആ റിപ്പോർട്ടും കൂടിയാണ് രക്ഷിതാക്കളെ അറിയിക്കുക എന്നുള്ളതായിട്ടും കൂടിയാണ് ഈ ആനുവൽ ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പ്രസംഗിച്ച എല്ലാ പ്രമുഖരും ഒരേ കാര്യമാണ് എടുത്തു പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന ലഹരി മരുന്നുകളുടെ ഉപയോഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നാട്ടിൽ ലഹരി മരുന്നുകളുടെ ഉപയോഗം കുറയാൻ മാതാപിതാക്കൾ സഹായിക്കണമെന്ന് അവർ പറഞ്ഞു. നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ അറിയണില്ല എന്നുള്ളൂ. നമ്മുടെ നാട്ടിലെല്ലാവരും കൂടി ഒരുമിച്ച് നടന്നാൽ ഈ ലഹരി വസ്തുക്കളെ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ പറഞ്ഞയക്കാൻ പറ്റും.
അതോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞുമക്കൾ അവർ പല പരിപാടികളും നമ്മുടെ സ്കൂൾ
ലഭിക്കാറുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ LSS വിജയിയായ
കഴിഞ്ഞ ആചാര്യ
ആരാധ്യയ്ക്കുള്ള സമ്മാന വിതരണമായിരുന്നു. കഴിഞ്ഞ കൊല്ലവും ഈ കുട്ടി തന്നെയായിരുന്നു ആരാധ്യ. ഇപ്രാവശ്യം ആരാധ്യയാണ് LSS വിജയി.
അത് കഴിഞ്ഞ് കുട്ടികൾക്കുള്ള സമ്മാന വിതരണമാണ് ഉണ്ടായിരുന്നത്. ചെറിയ ചെറിയ കുട്ടികൾക്കും എല്ലാം കുറേ കുട്ടികൾക്ക് സമ്മാന വിതരണം നടത്തി. LKG മുതൽ 4-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. ആദ്യം LKG, UKG ഇങ്ങനെ ക്രമത്തിലാണ് സമ്മാന വിതരണം നടത്തിയത്. സ്കൂളിൽ ആരംഭിച്ച് 75 വർഷമായിട്ടും അതിലെ തനിമ വിടാതെയാണ് നല്ല നല്ല കാര്യങ്ങളാണ് സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല പോഷകാഹാരങ്ങളും ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യവും യഥാക്രമം കുട്ടികൾക്കൊക്കെ കിട്ടുന്നുണ്ട്. നല്ല വാഹന സൗകര്യമാണ്. തിരക്കൂട്ടാതെ ഒരു വാഹനമാണ് സ്കൂളിൽ പോകുന്നത്. 5-6 ട്രിപ്പ് ഓട്ടിച്ച് കുട്ടികളെ സാവധാനം ഓട്ടിക്കുന്ന ഞങ്ങളുടെ ഓട്ടോമാമനെ കൊണ്ട് ഇവിടെ ഇംഗ്ലീഷ്, മലയാളം മീഡിയം, ഹിന്ദി പഠനമുണ്ട്. ഗണിത ലാബ്, ശാസ്ത്ര ലാബ്, ലൈബ്രറി സൗകര്യം, IT അധിഷ്ഠിത വിദ്യാഭ്യാസം, LSS പരീക്ഷാ പരിശീലനം സൗജന്യമായിട്ടാണ് LKG UKG പഠിപ്പിക്കുന്നത്. പിന്നെ കലാകായിക പരിശീലനങ്ങളൊക്കെ ഉണ്ട്. നല്ല കുടിവെള്ള സൗകര്യങ്ങൾ. പിന്നെ ഇപ്രാവശ്യം കലോത്സവത്തിൽ നമ്മുടെ സ്കൂൾ നന്നായി വിജയം കൈവരിച്ചിട്ടുണ്ട്. ഈ സ്കൂളിൻ്റെ മാനേജർ എന്ന് പറയുന്നത് S Baburaj. അതുകൂടാതെ രേണു ടീച്ചറിൻ്റെ വക ഒരു അടിപൊളി റിപ്പോർട്ട് അവതരണമുണ്ടായിരുന്നു. സ്കൂളിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും കുട്ടികളെ പഠിച്ച കാര്യങ്ങളെക്കുറിച്ചും കലാകായിക പരിപാടികൾ എല്ലാം നല്ല രീതിയിൽ നടത്തിയതിനെക്കുറിച്ച് ടീച്ചറിൻ്റെ വക ഒരു അടിപൊളി പ്രസംഗമുണ്ടായിരുന്നു. എല്ലാ ഡേകളും സ്കൂളിൽ നല്ല രീതിയിൽ ആചരിച്ചു പോകുന്നു. റിപ്പബ്ലിക് ഡേ, ഒക്ടോബറിലെ ഗാന്ധി ജയന്തി, രക്തസാക്ഷി ദിനം, അധ്യാപക ദിനം, പരിസ്ഥിതി ദിനം, അങ്ങനെ ഒട്ടേറെ ദിവസങ്ങൾ വരുന്ന ഓരോ പരിപാടികളെല്ലാം കുട്ടികളെ കൊണ്ട് അതിൻ്റേതായ രീതിയിൽ നന്നായി അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ റിപ്പോർട്ട് അവതരണമാണ് രേണു ടീച്ചർ ഇവിടെ അവതരിപ്പിച്ചത്. ഇതിലെല്ലാത്തിനും ഏറ്റവും മികച്ചതെന്നത് കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാമായിരുന്നു. നല്ല രീതിയിൽ ഡാൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്ത അടിപൊളി പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 20 ഡാൻസ് പെർഫോമൻസാണ് ഉള്ളത്.
Talent test വിജയികൾ and Arya.
കുട്ടികളുടെ നാലാം ക്ലാസ് കുട്ടികളുടെ പഞ്ചാബി ഡാൻസാണിത്.
Abhinav.
എല്ലാവരും മേക്കപ്പ് ചെയ്തിട്ട് ഓരോ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പരിപാടി കഴിഞ്ഞ് സമ്മാനം കൊടുക്കാൻ സമയമില്ലാത്ത കാരണം നേരത്തെ തന്നെ സമ്മാനമൊക്കെ കൊടുത്തു വെക്കുന്നത്. കുറച്ച് കുട്ടികൾക്ക് സമ്മാനം അടുത്ത ക്ലാസ് ദിവസം കൊടുക്കുമെന്നാണ് പറയുന്നത്.
Thank you. Krishna, standard 4. Advita, standard 4. Advita, standard 4. Shini, standard 4. Shini, standard 4. Jayashree.
പരിപാടി മണ്ഡപത്തിലേക്ക് മാറ്റിയത് നല്ല സൗകര്യമായി എന്ന് ഇപ്പോൾ തോന്നുന്നു. ഫ്രണ്ടിൽ തന്നെ എനിക്ക് സീറ്റ് കിട്ടി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ തവണ പരിപാടി നടത്തുമ്പോൾ നല്ല തിക്കും തിരക്കായ കാരണം ഒന്നും കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം നല്ല സൗകര്യമുണ്ടായി മണ്ഡപത്തിലേക്ക് മാറ്റിയത്.
Seed picking.
Dance ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ മകൻ തന്നെ ശരിക്കും അതിശയപ്പെട്ടു പോയി. ഇത്രയും നല്ല തിരക്ക് കണ്ടപ്പോൾ. മണ്ഡപത്തിലൊക്കെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പരിപാടി കാണാൻ നിറയെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
LKG.
പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ ഹാൾ ഏകദേശം ഫുള്ളായിരുന്നു.
Nitin C, LKG, rabbit jumping second. Passing first. Anusith.
നമ്മുടെ അഭിലാഷ് തച്ചങ്കടാണ്, BPC Pozhumanam.
1. Potato.
കുട്ടികൾക്കൊക്കെ കയ്യെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടാണ് അവർ സമ്മാന വിതരണമൊക്കെ നടത്തുന്നത്.
Adityan,
വളരെ സന്തോഷമുള്ള കാര്യമാണിത്.
standard 1, seed picking second. Vaigalakshmi, standard 1, seed picking second. Ashok M, standard second, ball passing first. Malavika M, standard second, ball passing first. And needle second prize. Sreenanda C, A, music chair second. Adi K, music chair second. Krishnan K, music chair first. Mridula, fourth standard, ball throwing second. Mridula M, standard 4, ball passing second.
ഇപ്രാവശ്യം മുതലാണ് മെഡലൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ.
75-ാമത് വാർഷികാഘോഷ പരിപാടിയുടെ അധ്യക്ഷ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് സ്വർണം ടീച്ചർ,
കഴിഞ്ഞ തവണ മെഡലൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് സാറിൻ്റെ വക ഒരു അടിപൊളി പ്രസംഗം ഉണ്ടായിരുന്നു. സാർ നല്ലൊരു കവിത അവതരിപ്പിച്ചു.
ഉദ്ഘാടനം നിർവഹിച്ച Thenkurissi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു, വേദിയിലുള്ള വിദ്യാഭ്യാസ standing committee chairperson Nisha,
കുട്ടികളെ നോക്കാതെ മൊബൈൽ നോക്കുന്ന ഒരമ്മ, അതാണ് കവിതയുടെ സാരാംശം. നല്ല രീതിയിൽ സാറത് ജനങ്ങളിലേക്ക് അവതരിപ്പിച്ചു.
First standard.
പിന്നെ ഭാഗവത് സാർ കുട്ടികൾക്ക് സമ്മാന വിതരണം നടത്തി.
Thank you.
PTA പ്രസിഡൻറ്റിന് ഒരു ഉപഹാരമാണ്, ഒരു ബുക്കാണത്. പങ്ങണി മാഷും നമ്മുടെ വൈസ് പ്രസിഡന്റുമായ സ്വർണ്ണമണി ചേച്ചിയും കൂടിയാണ് നൽകുന്നത്.
Thank you.
അത് കഴിഞ്ഞ് മുൻ വാർഡ് മെമ്പറായും PTA പ്രസിഡന്റുമായ രാധാകൃഷ്ണൻ സാർ പ്രസംഗിച്ചു. ഒട്ടേറെ പേർ പ്രസംഗിച്ചു.
സതീഷ് മാഷ്,
ഞാൻ പഠിക്കുന്ന സമയത്ത് സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്നു നമ്മുടെ പങ്ങണി മാഷ്.
അധ്യക്ഷ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും നമ്മുടെ വാർഡ് മെമ്പറും ഈ സ്കൂളിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള സ്വർണ്ണമണി അവർ റിപ്പോർട്ട് അവതരിപ്പിച്ച,
ആൾ നല്ല രീതിയിൽ ജനങ്ങൾക്ക് നല്ല നല്ല സന്ദേശങ്ങളൊക്കെ നൽകുന്ന ഒരാളാണ്. സ്കൂളിലെ എല്ലാ പരിപാടിക്കും നിത്യം വരുന്ന ഒരാളാണ് പങ്ങണി മാഷ്.
ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഭാർഗവൻ അവർകൾ LSS വിജയിക്കുള്ള ഉപഹാരവും ഹാൻഡ് റൈറ്റിംഗ് മത്സരം സമ്മാന വിതരണവും നടത്തിയ
പൊതുവെ പങ്ങണി മാഷിൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ
നല്ല നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞ്
ശ്രീമതി സതീഷ്
ജനങ്ങളെ ബോറടിപ്പിക്കാതെ ജനങ്ങളിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കൈയ്യടി നേടുന്ന ഒരാളാണ് പങ്ങണി മാഷ്.
കണ്ടാട്ട് തറവാടാണ് ഭഗവാൻ ദാസ് അവർകൾ. പിന്നെ ഭഗവാൻ ദാസ് അവറുകളെ കുറിച്ച് ഒരു വാക്ക് പറയാം. ഈ സ്കൂളിൻ്റെ സർവതോമുഖമായിട്ടുള്ള വളർച്ചയ്ക്കുള്ള ഈ തരത്തിൽ വാർഷികം കൊണ്ടാടാനും ഇതിൽ അടിസ്ഥാനപരമായിട്ടുള്ള
സ്കൂൾ ആരംഭിച്ച് ഏകദേശം മൂന്നാം ബാച്ചിലാണ് സാറ് ഇവിടെ പഠിക്കാൻ വരുന്നതെന്ന് നമുക്ക് കഥയൊക്കെ പറഞ്ഞു തന്നു.
പരിമിതമായ സാഹചര്യങ്ങളിൽ തുടങ്ങിയ വിദ്യാലയം മാനേജ്മെൻറ്റിൻ്റെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങളുടെയും നാട്ടുകാരുടെയും പ്രത്യേകിച്ച് നമ്മുടെ കണ്ടാട്ട് തറവാടങ്ങ ഭഗവത്ദാസേട്ടൻ്റെയും.
ഗ്രേസി ടീച്ചറാണ്, എന്നെ പഠിപ്പിച്ച ടീച്ചറാണ് ഗ്രേസി ടീച്ചർ. അത് കഴിഞ്ഞ് ഒട്ടേറെ പേര് സംസാരിച്ചു. മുൻ PTA പ്രസിഡന്റുമാരെല്ലാം സംസാരിച്ചു. ഇപ്പോഴത്തെ PTA president സംസാരിച്ചു. അത് കഴിഞ്ഞ് കുട്ടികളുടെ കലാപരിപാടിയായിരുന്നു. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഈ പരിപാടിക്ക്.